നമസ്കാരം. നഗരത്തിലെ സർക്കാർ സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ഏറ്റുമുട്ടലിൽ വെടിവയ്പുണ്ടായിട്ടില്ല എന്ന് പോലീസ് തിരുത്തി. സഹപാഠിയെ വെടിവെച്ചു എന്ന് പറയുന്ന Airgun ഉപയോഗശൂന്യമാണെന്നും വെടിവയ്പ് ഉണ്ടായിട്ടില്ല എന്നുമാണിപ്പോൾ പോലീസ് പറയുന്നത്. കാഞ്ചി വലിച്ചാൽ പൊട്ടാത്ത തരത്തിൽ മോശം അവസ്ഥയിലുള്ളതാണ് Airgun എന്നും പോലീസ് പറയുന്നു. Airgun കൊണ്ട് അടിച്ചു എന്നാണ് വിദ്യാർത്ഥി മൊഴി നൽകിയത്. വെടിവെച്ചു എന്ന് പോലീസ് തെറ്റിദ്ധരിക്കുകയായിരുന്നു. പോലീസ് തന്നെയാണ് വെടിവെച്ച കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. സഹപാഠി തന്നെ തോക്കുപയോഗിച്ച് തല്ലിയതേയുള്ളൂ, വെടിവെച്ചിട്ടില്ല എന്ന് പരാതിക്കാരനായ വിദ്യാർത്ഥി മൊഴി നൽകിയിട്ടുണ്ട്. പ്രിൻസിപ്പലിന്റെ സാന്നിധ്യത്തിലാണ് മൊഴിയെടുത്തത്. വെടിവെച്ചു എന്ന് കുട്ടി പറഞ്ഞിട്ടില്ല എന്ന് സ്കൂൾ അധികൃതരും പറയുന്നു. സഹപാഠിയെ പേടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാർത്ഥി തോക്കുമായി സ്കൂളിലെത്തിയത്. സ്കൂൾ ഉച്ചസമയത്തെ ഇടവേളയ്ക്കാണ് വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടിയുണ്ടായതും തോക്കിന് അടിച്ചതും. എങ്കിലും അടുത്ത കാലത്ത് ഇതിൽ നിന്ന് വെടി പൊട്ടിയിട്ടുണ്ടോ എന്നറിയാൻ ബാലിസ്റ്റിക് പരിശോധന നടത്തും. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ നടത്തിയ പരിശോധനയിലാണ് വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് പോലീസ് എയർഗണ്ണും കത്തിയും കണ്ടെടുത്തത്. പെല്ലറ്റ് കുടുങ്ങിയ നിലയിലുള്ള പഴകിയ തോക്കാണ് എന്ന് പരിശോധനയിൽ വ്യക്തമായി. സഹപാഠിയെ ആക്രമിച്ച വിദ്യാർത്ഥികളുടെ സംഘത്തിലെ ഒരാളുടെ അമ്മാവനാണ് Airgun നൽകിയത്. കളർകോട്ടുകാരനായ ഇയാൾ 6 കേസുകളിൽ പ്രതിയാണെന്ന് DYSP പറഞ്ഞു. സ്കൂളിന് മുന്നിലെ റോഡരികിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. ഇതിനിടയിലാണ് സഹപാഠികളിൽ ഒരാളായ വിദ്യാർത്ഥി Airgun കൊണ്ട് മറ്റൊരു വിദ്യാർത്ഥിയെ ആക്രമിച്ചത്. അധ്യാപകർ അറിയിച്ചതനുസരിച്ചാണ് പോലീസ് എത്തി അന്വേഷണം തുടങ്ങിയത്. വിശദമായ റിപ്പോർട്ട് പോലീസ് ജുവനൈൽ കോടതിയിൽ സമർപ്പിക്കും. സംഭവത്തെക്കുറിച്ച് പ്രിൻസിപ്പൽ വിദ്യാഭ്യാസ വകുപ്പിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.